ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് അൽബിനോ കിങ് കോയിയുടെ 3 ബാച്ചിലുള്ള കുഞ്ഞുങ്ങളെ പരിചയപ്പെടുകയാണ്. അപ്പോൾ ആ 3 ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ ഞാൻ മാറ്റാൻ നേരം വൈകി. അപ്പോൾ മാറ്റാൻ നേരം വൈകി കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നോക്കുമ്പോഴാണെന്ന് കുഞ്ഞുങ്ങളായത്. വളരെ പൊടി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ ഇവർ കഴിക്കാൻ നോക്കുന്നുണ്ട്. കാരണം അത് അൽബിനോ ആയതുകൊണ്ട് വളരെ പെട്ടെന്നാണ് കുഞ്ഞുങ്ങളെ കഴിക്കുക. അപ്പോൾ നമ്മൾ ഇന്നാണ് ഞാനിപ്പോൾ കണ്ടതൊരെണ്ണത്തിന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞ് വളരെ പൊടി കുഞ്ഞുങ്ങൾ ഇത് ഇവർ വന്ന് കഴിക്കുകയാണ്. അതിൽ ഏത് ഫീമെയിലാണ് പ്രസവിച്ചതെന്ന് അറിയില്ല. കുറച്ച് വലിയ ഫീമെയിലാണ് പ്രസവിച്ചത്. കുഞ്ഞുങ്ങൾ അപ്പോൾ 4-5 കുഞ്ഞുങ്ങളതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നാലെ പാഞ്ഞാണ് ഇവർ കുഞ്ഞുങ്ങളെ കഴിക്കുന്നത്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ അവരെ വയറിൻ്റെ അടിഭാഗമാണ് വേഗം അവർ കടിക്കുക. കടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അൽബിനോസ് ഫുള്ള് കഴിക്കില്ല. അവർ വയറിൻ്റെ അടിഭാഗം ഒന്നൊരൊറ്റ കപ്പൽ, ആ കപ്പൽ കഴിഞ്ഞാൽ ആ ഒരു കുഞ്ഞുങ്ങൾ ഡെഡായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിൽ നമ്മളത് മാറ്റാൻ കുറച്ച് ടൈം പോയി. ആ ബാച്ചിലുള്ള കുഞ്ഞുങ്ങളെ തന്നെ ഇതിലിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൽ ഏതാണ് പ്രസവിച്ചതെന്ന് അറിയില്ല. പ്രസവിച്ചായിട്ടുണ്ട്. അപ്പോൾ എന്നാലും ക്വാളിറ്റി നമുക്ക് ഒരു കുഴപ്പവും കിട്ടാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ടാങ്കിൽ നമ്മളതിൻ്റെ ഒരു ഫീമെയിൽ മാത്രം, ഇത് മെയിലുകളെ മാത്രം സെറ്റാക്കി വെച്ച ഒരു ടാങ്കാണത്. ഫുള്ള് മെയിലുകൾ മാത്രം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മെയിലിനെ ഇട്ട് കൊടുക്കും വേണം. ഈ കുഞ്ഞുങ്ങളെ വേഗം മാറ്റാൻ, അധികം സംസാരിക്കാൻ നിൽക്കണ്ട. കാരണം അത് കുഞ്ഞിനെ അത് വല്ലാതെ ഓടിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളിതപ്പോൾ മുകളിലേക്ക് ഇതിപ്പോൾ ഇന്ന് രാവിലെ ആയിട്ട് പ്രസവിച്ചാണ് തോന്നുന്നത്. ഈ അതിൽ ഫീമെയിൽ ഇതാ അതിൻ്റെ മക്കളെ തന്നെ നന്നായിട്ട് ഇതാ പിന്നാലെ പോയി കടിക്കാനുള്ളൊരു ശ്രമമുണ്ട്. അപ്പോൾ വേഗം നമുക്ക് കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് മാറ്റാം. അൽബിനോ കോഴി നല്ല അടിപൊളി ക്വാളിറ്റി കേട്ടോ. കാരണം എല്ലാത്തിനും നമുക്ക് ക്യാപ്പ് വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഗുണമെന്ന് പറയുന്നത്. മറ്റുള്ള കോയിനെ ചിലപ്പോൾ ക്യാപ്പ് ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഇതിനെല്ലാത്തിലും ക്യാപ്പ് കിട്ടുന്നുണ്ട്. കുഞ്ഞുങ്ങൾ വളരെ പൊടി കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. നമുക്ക് പെട്ടെന്ന് നമുക്ക് സൂക്ഷിച്ച് കാണില്ല, നന്നായിട്ട് നോക്കിയാൽ തന്നെ കുഞ്ഞുങ്ങളെ കാണുള്ളൂ. അപ്പോൾ 4 കുഞ്ഞുങ്ങളതിൽ കിട്ടിയിട്ടുണ്ട്. 5 കുഞ്ഞുങ്ങളെ നേരത്തെ കണ്ടായിരുന്നു. ജസ്റ്റ് ഒരു കണ്ണ് നമ്മൾ മാറിയാൽ ആ കുഞ്ഞുങ്ങളൊക്കെ അത് കഴിക്കും. അപ്പോൾ ഇതിലും കുഞ്ഞുങ്ങൾ 5 കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മൊത്തം 5 കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഇതിൽ അൽബിനോ കോയിലുള്ളത്. ഇതിലുണ്ടോ എല്ലാത്തിനും നമുക്ക് ക്യാപ്പ് പറഞ്ഞ സാധനം എല്ലാത്തിനും നമുക്ക് ക്യാപ്പ് കിട്ടിയിട്ടുണ്ട്. അതിൽ ഷൂട്ടേഴ്സായിട്ടാണ് നമുക്ക് ഇതിൽ കിട്ടിയിട്ടുള്ളത്. ഷൂട്ടേഴ്സ് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് സൈസായി കിട്ടുന്നത്. ഇതാ അതിലിപ്പോൾ അതൊരു മെയിലുണ്ടല്ലോ, ഫുള്ള് റെഡിഷ് കളറായിട്ട് കയറിയിട്ടുണ്ട്. ഇതാ നല്ല ക്യാപ്പ് നന്നായിട്ട് ഇറങ്ങി വരും. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത അൽബിനോ കോയിയുടെ. അപ്പോൾ ഇവിടെ ഇതാ ഒരു മെയിലുകൾ തമ്മിൽ കടി കൂടുന്നുണ്ട്. മെയിലുകൾ ഇത് ഫുള്ള് മെയിലാണ്. മെയിലുകളെ കാണാൻ നല്ല രസം. അപ്പോൾ ഇത് അത്യാവശ്യം പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു 3 മാസത്തിൻ്റെ അടുത്ത് പ്രായം ഉണ്ടാവുകൊണ്ടാണ് കുഞ്ഞുങ്ങളായത്. അപ്പോൾ നമ്മൾ ഇനി ബ്രൂഡ് സെറ്റാക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ മെയിൻ ബ്രൂഡാണ്. അതിലിതാ നല്ല അടിപൊളി 2 ഫീമെയിലുണ്ട്. ഇത് രണ്ടാമത്തെ ബാച്ചിൽ ഇറങ്ങി വന്ന ആ ഒരു കുഞ്ഞ് ഫീമെയിലാണ്. അപ്പോൾ ആദ്യത്തെ ബാച്ചിലുള്ള ഒരു ഫീമെയിൽ ഉണ്ടായിരുന്നു. ആ ഫീമെയിലിനെ കൊറ്റി വന്ന് കൊണ്ടുപോയി. എന്നിട്ട് ആ കൊറ്റി കുഞ്ഞുങ്ങൾ ഇറങ്ങി വന്ന് അതിൽ നിന്ന് സെറ്റാക്കിയ കൊയ് ടൈപ്പുള്ള ഫീമെയിൽ, 2 ഫീമെയിലാണ്. അപ്പോൾ ഇവർ പ്രസവിക്കാനായിട്ടില്ല, കാരണം അതിൽ മെയിലിനെ ഇട്ട് കൊടുത്തിട്ടില്ല, മെയിൽ മെച്ചുവേർഡ് ആയിട്ടില്ല. അപ്പോൾ നമ്മളിതിന്ന് ഈ കിടക്കുന്ന മെയിലിൽ നിന്നാണ് നമ്മൾ ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിൽ ഇപ്പോൾ ഇത് മെയിലുകൾ തമ്മിൽ ഇത് <laughs> പരസ്പരം നല്ല കടികൂടലാണ്. അപ്പോൾ നമുക്ക് ആ മെയിലിനെ നല്ല സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഫീമെയിലിൻ്റെ ടാങ്കിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ക്വാളിറ്റിയിലുള്ള മെയിൽ ഇതാ കാണുന്നു. അതിൻ്റെ ക്യാപ്പ് നല്ലതായിട്ട് ക്യാപ്പ് ഫില്ലായി ഇറങ്ങി വരും. പിന്നെ ഇയർ നന്നായിട്ട് റെഡ് ഇയറായിട്ടും വരും. അപ്പോൾ നമ്മൾ ഈ ഒരു 3 മെയിലിനെ നമ്മൾ ഈ ഒരു പുതിയൊരു ടാങ്കിലേക്ക് സെറ്റാക്കുകയാണ്. അപ്പോൾ ഇതിൽ ഫീമെയിൽ ഇതാ നല്ല ക്യാപ്പുള്ള ഫീമെയിൽ. ചില ഫീമെയിലിന് റെഡ് ഇയർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ റെഡ് ഇയർ വന്നിട്ടില്ല, ചിലതിന് റെഡ് ഇയർ വരാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്യാപ്പ് ഒന്നൊന്നര ക്യാപ്പാണ്, നല്ല ക്യാപ്പ് നന്നായിട്ട് ഇറങ്ങി വരുന്ന ക്യാപ്പുകളാണ്. അപ്പോൾ നമ്മളിതിലേക്ക് 2 ഫീമെയിലിനെയും 3 മെയിലിനെയും ഇട്ടു. ഇനി നമുക്ക് ഒരു മെയിലിനെ ഒരു ഫീമെയിലിനും കൂടി നമുക്ക് അതിലേക്ക് ഇടാം. ബ്രൂഡ് ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇതാ നല്ലൊരു ഫീമെയിൽ, ഇതാണ് പ്രസവിച്ചെന്ന് തോന്നുന്നു. ആ 4 കുഞ്ഞുങ്ങളെ വയറൊക്കെ ഒട്ടി കിടക്കുന്നുണ്ട്. അതിന് നമ്മളിതാ ബ്രൂഡ് സെറ്റാക്കാൻ വേണ്ടി ഇതിലേക്ക് ഇട്ടു. അപ്പോൾ ഇതിലിപ്പോൾ 3 ഫീമെയിലും 3 മെയിലും എന്ന തോതിൽ നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇത് 3 തലമുറയിലുള്ള ഒരു ബാച്ചിനാണ് നമ്മൾ കാണിച്ചത്. ഇപ്പോൾ ഇതിൽ ആദ്യത്തെ ഒരു തലമുറയിലുണ്ടായിരുന്നു, അത് പോയി. ഇപ്പോൾ രണ്ടാമത്തെ തലമുറയിലുള്ള ഫീമെയിലായിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ, നാലാമത്തെ, ഇതാ ശരിക്കും പറഞ്ഞാൽ അഞ്ചാമത്തെ ഉണ്ടോ, 5 തലമുറയുള്ളത് പറയാം. ഇതാ ഇപ്പോൾ ഇതിലുള്ള കുഞ്ഞുങ്ങളായതാണല്ലോ ഇപ്പോൾ ഇത്. അഞ്ചാമത്തെ തലമുറയിലുള്ള കുഞ്ഞുങ്ങൾ 5 കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതുവരെ ഉണ്ടായതിന് ഒന്നിലും ക്യാപ്പ് മിസ്സായി പോയിട്ടില്ല. ചിലതിന് സൈസ് കുറവാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ സൈസ് കുറവായിട്ടുള്ളത് ഒന്ന് ഇതായിട്ടുണ്ട്, ഇതാ വളരെ പൊടി സൈസായിട്ടുണ്ട്. ഇതിലിപ്പോൾ ഇയർ ഏതോ ഒരു ഫീമെയിലിന് നല്ല റെഡ് ഇയർ വന്നിട്ടുണ്ട്. അതിനെ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു ഫീമെയിലിന് നമുക്ക് റെഡ് ഇയർ കാണാനുണ്ട്. കണ്ടോ, റെഡ് ഇയറിൽ നമുക്കൊരു 50-50% മാത്രമേ റെഡ് ഇയർ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഇനിയിപ്പോൾ വേറെ ഫീമെയിൽ നോക്കിയാലും റെഡ് ഇയർ ഇല്ല, ഇത് റെഡ് ഇയർ ഇല്ല. മെയിലിന്, എല്ലാ മെയിലിനും റെഡ് ഇയർ ഉണ്ട് കേട്ടോ. ഫീമെയിലിനാണ് മാത്രം ഒരു 50% മാത്രമേ ആൽബിനോ കിങ്കോയ്ക്ക് അത് വരുന്നുള്ളൂ. ഈ ഇപ്പോൾ മെയിൽ നോക്കിയാൽ മെയിലിൻ്റെ ശരിക്കും ഒരു ഫുൾ റെഡിൻ്റെ മെയിലിൻ്റെ അതേമാതിരി തന്നെയാണ് കാണാൻ പറ്റുന്നത്. നല്ല ഇയറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഫുള്ള് മെയിലിനെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്, ഫുള്ള് മെയിലിന്. അപ്പോൾ ഇത് ഫുള്ള് ഫീമെയിലാക്കാം എന്ന ഉദ്ദേശത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതൊരു മെയിൽ ഇതിൽ കിടക്കുന്നു. അപ്പോൾ ഈ ഒരു മെയിലിനെ നമ്മളിതിലേക്ക് ഇടാം. ഫീമെയിൽ ഒന്നും കൂടി മെച്ചപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഏകദേശം 5 ഫീമെയിൽ 6 ഫീമെയിൽ നമ്മളിതിൽ സെറ്റായിട്ടുണ്ട്, 6 ഫീമെയിൽ. അപ്പോൾ ഈ ഒരു ഫീമെയിലിൻ്റെ ഇയർ ഉണ്ട് നമുക്ക്. ഈ ഒരു ഫീമെയിൽ അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുണ്ട്. ഈ ഫീമെയിലിനും കൂടി നമ്മൾ പുതിയ ബ്രൂഡിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ഒരു ഫീമെയിലിന് ഇയർ ഇല്ലാത്തതുകൊണ്ട് നമുക്കതിനെ മാറ്റണം.
ഇല്ല, അതിൽ തന്നെ ഉണ്ടായിക്കോട്ടെ. 4 ഫീമെയിലും 3 മെയിലും എന്ന തോതിലാണ് നമ്മൾ ഇതിലിപ്പോൾ ഇറക്കി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ ഫുള്ള് ഫീമെയിലായി, ഇതിൽ ഫുള്ളും മെയിലുമായി. ബ്രൂഡ് സെറ്റാക്കിയതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അത് പലതും പല സൈസായിരിക്കും, കാരണം അത് പല ബാച്ചിലുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലിപ്പോൾ റെഡ് ഇയർ ഇപ്പോൾ ഒന്ന് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള 2 വലിയ ഫീമെയിലുകളും ഇയർ ഇല്ലാത്തതാണ്. പക്ഷേ നമുക്ക് അതെന്തായാലും നമുക്ക് ഈ ക്വാളിറ്റിയിലുള്ളത് കിട്ടും. ഇയർ വേണമെന്നില്ല. പക്ഷേ നമുക്ക് ഒന്നിച്ചത് കൂട്ടത്തോട് കൂടി കാണുമ്പോഴാണ് ഈ ഒരു അൽബിനോ കോയിയുടെ ഒരു ഭംഗി. ഇത് സാധാ അൽബിനോ കോയി അല്ല കേട്ടോ, അൽബിനോ കിങ് കോയിയാണ്. സാധാ അൽബിനോ കോയിക്ക് ഈ ക്യാപ്പിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവലുണ്ട്. പക്ഷേ ഇത് എല്ലാ കുഞ്ഞുങ്ങൾക്കും 101% ക്യാപ്പ് ഇറങ്ങുന്നുണ്ട്. പിന്നെ ഇയർ റെഡ് ഇയർ ആയിട്ട് വരുന്നത് മെയിലിന് എല്ലാത്തിനും റെഡ് ഇയർ വരുന്നുണ്ട്. ഫീമെയിലിന് ഒരു 50-50% മാത്രമേ ഇയർ വരുന്നുള്ളൂ. ബാക്കിയുള്ള കോയി 101%. അപ്പോൾ അത് എന്തായാലും നല്ല അടിപൊളി ഒരു ബാച്ചിലുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടി. ഒരു ഇൻബ്രീഡിങ് പ്രോസസ്സൊന്നും ഇല്ലാതെ തന്നെ എല്ലാത്തിനും നമുക്ക് നല്ല ക്വാളിറ്റിയിൽ കിട്ടി. അപ്പോൾ ഇത് ഫീമെയിൽ സൈസാവും കുറച്ച് ടൈം എടുക്കും. ഈ ഫീമെയിൽ കുറച്ച് പ്രായമുണ്ട്. വീട്ടിലെ ഫീമെയിൽ സൈസായി കിട്ടാൻ കുറച്ച് ടൈം പിടിക്കാറുണ്ട്. ഫീമെയിൽ വലിയ സൈസായി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ കുഞ്ഞുങ്ങളെ കിട്ടുന്നതാണ് വളരെ കുറവ് എന്നൊരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. കുഞ്ഞുങ്ങളെ അവർ കടല കഴിക്കുന്ന മാതിരി ഇവർ കുടല കഴിക്കും. കയ്യിൽ ഇപ്പോൾ ബ്രൂഡ് സ്ട്രോങ് ആക്കി, അതാണ് ഇപ്പോൾ മെയിനായിട്ട് ചെയ്തത്. മെയിൽ ഇവിടെ ഉണ്ട്, ഫീമെയിൽ കുറച്ച് ഇതിലുണ്ട്. അപ്പോൾ അത് ഫീമെയിൽ, ഈ ഫീമെയിലൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. ഈ ഫീമെയിലും മെയിലും ഇതവിടെ കൊടുക്കാറുള്ളത്. ഏകദേശം 3 പേരോളം നമ്മളതിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ അത് കൊറിയറും കാര്യങ്ങളൊന്നുമില്ല, ആവശ്യക്കാർക്ക് ചോദിച്ച് മേടിക്കാം. നല്ല അടിപൊളി ലൈറ്റാണ്. നമ്മളിപ്പോൾ ഈ അൽബിനോ കോയിയുടെ ഒരു കുറവ് വീട് ചെയ്തിട്ടുണ്ട്. കാരണം അത്ര വീട് ചെയ്താലും നമുക്ക് മതിയാവില്ല, അത്രയും നല്ല അടിപൊളി സാധനമാണ്. അതിൽ റെഡ് ഇയർ ആയിട്ടുള്ളത് നമുക്ക് ഒരു ഫീമെയിലിനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ചെറിയൊരു ഫീമെയിൽ ഇതിൽ റെഡ് ഇയർ ആയിട്ടുള്ളതുണ്ട്. അതിന് ചെറിയൊരു റേറ്റിൽ വ്യത്യാസം വരും റെഡ് ഇയർ ഉള്ളതിന്. കാരണം വലുതായി കഴിഞ്ഞാൽ ഭയങ്കര അപാര ലുക്കായിരിക്കും. അപ്പോൾ അതിന് ചെറിയൊരു റേറ്റിൽ വ്യത്യാസം വരും. ബാക്കിയുള്ളതിനൊക്കെ സെയിം റേറ്റ് തന്നെയാണ്. അപ്പോൾ മെയിലും ഫീമെയിലും നമ്മളെ കയ്യിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു 5 തലമുറയിലുള്ള നമ്മളെ ഗപ്പി അൽബിനോ കിങ് കോയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. 1, 2, 3, 4. ഒന്ന് നമ്മൾ നഷ്ടപ്പെട്ടു പോയ ബ്രൂഡും ഉണ്ട്. അങ്ങനെയാണ് 5 തലമുറയായിട്ട് നമ്മളത് പറയുന്നത്. അങ്ങനെ മൊത്തം 5 തലമുറയിലുള്ള ഗപ്പികൾ നമ്മളൊന്ന് കണ്ടു. അപ്പോൾ ഇന്നത്തെ അൽബിനോ കിങ് കോയിയുടെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്ന അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.